vennala thykkatt ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ദിവസത്തെ പ്രസാദഊട്ടിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസാദൂട്ടിൻ്റെ ഇന്നത്തെ സ്പോൺസർമാരായ ഡോക്ടർ രവി സാറും അതുപോലെ തന്നെ വിജയകുമാർ അണ്ണ കൂടി പ്രസാദൂട്ടിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രത്തിൻ്റെ ചെയർമാൻ അതേപോലെയുള്ള മറ്റു ഭാരവാഹികളെല്ലാം സമീപമുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രസാദൂട്ട് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ആ പ്രസാദൂട്ടിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. സ്കിപ്പ് അടിക്കാതെ കാണൂട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് Girish Vennala vlog കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സഹായിച്ചേക്കണം. അപ്പോൾ നമ്മുടെ മഹാശിവരാത്രി ദിനത്തെ പ്രസാദ ഊട്ടിലേക്കാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം, അതുപോലെ തന്നെ പാലട പായസം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിളമ്പാനുള്ള എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ആദ്യത്തെ ഡോക്ടർ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി, അതുപോലെ പപ്പടം കാര്യങ്ങളെല്ലാം വാങ്ങി ആ വരുന്ന കാഴ്ചകളും അതുപോലെ തന്നെ ഭക്തജനങ്ങൾ പതിനായിരക്കണക്കിന് ആളുകൾ ഒരു വെയിലത്തും ക്യൂ നിന്നിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട്, അതായത് പ്രസാദമൂട്ട്, ഭഗവാന്റെ ആ പ്രസാദ ഊട്ടിന് വേണ്ടി തയ്യാറായി ഭക്ഷണം എടുത്തുകൊണ്ട് പോയി. അതുപോലെ തന്നെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള പത്ത് ആയിരം പേർക്കൊക്കെ ഒരുമിച്ച് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള സ്ഥലത്തേക്ക് എല്ലാവരും വളരെ അച്ചടക്കത്തോടു കൂടി പോയിരുന്ന് പ്രസാദമൂട്ട് കഴിക്കുന്ന ആ ഒരു കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വെയിലത്ത് നിന്നും ആളുകൾ ഇങ്ങനെ ക്യൂ നിന്ന് ലൈനായി വന്ന് വളരെ അച്ചടക്കത്തോടു കൂടി നമ്മൾ ഭക്ഷണം വാങ്ങി കഴിക്കുന്ന ആ ഒരു കാഴ്ചയാണ്, വളരെ ഭക്തി നിർഭരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടാണ് കേട്ടോ ആളുകൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതും എല്ലാം. അപ്പോൾ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും അതുപോലെ തന്നെ വൈകുന്നേരവും പ്രസാദൂട്ട് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ്. അപ്പോൾ ഒരുപാട് ജനങ്ങൾ, അതായത് ഞാൻ പറഞ്ഞില്ലേ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ പ്രസാദൂട്ടിന് വേണ്ടി ഇങ്ങനെ ക്യൂ നിന്നിട്ട് പ്രസാദൂട്ടിന് വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായത് ഞാനിപ്പോൾ നേരെ പുറത്തേക്കൊന്ന് ജസ്റ്റ് പോയി കഴിഞ്ഞാൽ പുറത്തുനിന്നും ആളുകൾ ഇപ്പോഴും വന്ന് കയറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സമയം ഏകദേശം രണ്ടര രണ്ടേ മുക്കാലായി. അപ്പോഴും ആളുകൾ ഇങ്ങനെ ക്യൂ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ അമ്പലത്തിൻ്റെ തൈക്കാട്ട് മഹാദേവ ക്ഷേത്രത്തിൻ്റെ പ്രസാദൂട്ടിൻ്റെ കാഴ്ചകൾ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കണം. അതേ അതേപോലെ തന്നെ ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ വളരെ ആക്റ്റീവായിട്ടാണ് കേട്ടോ ആളുകൾക്ക് എന്താ പറയുക, ആ വെയിലത്ത് നിന്നും തണലത്തേക്ക് കയറി നിൽക്കാനും അതുപോലെ തന്നെ ക്യൂവിൽ വെള്ളം എത്തിച്ചു കൊടുത്തൊക്കെ വളരെ സഹകരണത്തോടു കൂടിയാണ് എല്ലാവരും ഈ പ്രസാദൂട്ടിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് നിൽക്കുന്നത്. ഇത് കണ്ട ആയിരങ്ങൾ ഒറ്റയടിക്ക് ഇരുന്ന് കഴിക്കാനുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ പന്തലിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഫാനും കൂളറൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഇവിടുത്തെ സജ്ജീകരണങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഈ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ, ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റുള്ള വീഡിയോ ആണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ വീഡിയോ കണ്ടിട്ട് എത്ര ഭക്തി നിർഭരമായ കാഴ്ചകളാണെന്നുള്ളത്. പ്രസാദൂട്ടിൻ്റെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.